അതായത് മുസ്ലിം ലീഗ് അധ്യക്ഷനെതിരെ എന്തോ അഭിപ്രായം പറഞ്ഞപ്പോൾ പരസ്യമായി മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഏത് ലോക, എന്ത് ജനാധിപത്യ ഇത്? ഇന്ത്യയിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ ഇത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ സമസ്തയുടെ മാപ്പ് പറച്ചില് കാന്തപുരം ഉസ്താദ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പറയാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇ കെ വിഭാഗം സമസ്തയോട് സമസ്ത മുസ്ലിം ലീഗിനോട് മാപ്പ് പറയുന്നു എന്നുള്ള വാർത്ത, ഈ വാർത്ത കേൾക്കുമ്പോ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾ കേട്ടു നോക്ക്, എന്താണ് വിഷയമുണ്ടായത്? ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
അതാണ് പറഞ്ഞത്. അതായത് സമസ്തയെ അതിൻ്റെ ഒരു പോഷക ഘടകമായോ ഒരു അടിമകളോ ആയാണ് കാണാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. നമ്മൾ പലപ്പോഴും തന്നെ ഇത്തരം പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ചതാണ്, മുസ്ലിം ലീഗ് ഇത് ജനിക്കുന്നതിൻ്റെ പത്ത് വർഷം
അതായത് സമസ്തയാണോ മുസ്ലിം ലീഗാണോ ആദ്യമായി ഉണ്ടായത്? മുസ്ലിം ലീഗ് ഉണ്ടാകുന്നതിന്റെ പത്ത് വർഷം മുമ്പ് ഉണ്ടായതാണ് സമസ്ത. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇദ്ദേഹം പറയട്ടെ.
ഉണ്ടാക്കിയ ഒരു പണ്ഡിത സഭയാണ് സമസ്ത.
അതെ
അതുമാത്രമല്ല, ഒരു നിലക്കും തന്നെ മുസ്ലിം ലീഗിനോട് വിധേയത്വം അതിനില്ല. അവസാന കാലഘട്ടത്തിൽ പൂക്കോയ തങ്ങളെ കാലശേഷം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്നതിന് ശേഷമാണ് സമസ്തയെ മുസ്ലിം ലീഗിന്റെ ഒരു പോഷകഘടകമായി മാറ്റിയെടുക്കാനുള്ള ശ്രമം നടന്നത്.
അതെ
അതിനെതിരെ വലിയ പ്രതികരണം ഉണ്ടായപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ A P Kanthapuram A P ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പോയത്.
ഉം
എന്നിട്ടും പാഠം പഠിച്ചില്ല എന്ന് മാത്രമല്ല.
കേട്ടല്ലോ. അപ്പൊ സമസ്തയെ മുസ്ലിം ലീഗ് ഹൈജാക്ക് ചെയ്തപ്പോ, അതായത് ലീഗിന്റെ വരുതിയിൽ സമസ്ത വരണം, പണ്ഡിതന്മാർ രാഷ്ട്രീയക്കാരെ പിന്നിലാവണം എന്ന വിഷയം വന്നപ്പോ അന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങൾ പാപ്പയുമുള്ള ആളുകൾ ഗൗരവത്തോടെ ആർജവത്തോടെ തീരുമാനമെടുത്തു. ഈ നിലക്ക് പോയാൽ ഈ സമസ്ത പണ്ഡിതന്മാരെ രാഷ്ട്രീയക്കാരെ പിന്നിൽ പോയി ഞെരങ്ങേണ്ട അവസ്ഥ വരും. എന്നിട്ട് ഇസ്സത്തോടുകൂടെ സമസ്ത പുനഃസംഘടിപ്പിച്ചു. ആ പുനഃസംഘടിപ്പിക്കപ്പെട്ട സമസ്തയാണ് എ പി ഉസ്താദും ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദും നേതൃത്വം നൽകുന്ന എ പി വിഭാഗം സമസ്ത. ആ എ പി വിഭാഗം സമസ്തക്ക് ഇന്ന് മതം പറയാൻ ഒരു രാഷ്ട്രീയക്കാരന്റെ മൂട് താങ്ങേണ്ട അവസ്ഥ വന്നിട്ടില്ല. അത് യാഥാർത്ഥ്യമല്ലേ? മറുവിഭാഗം സമസ്തക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? വല്ലാത്തൊരു പ്രയാസമുള്ള അവസ്ഥയാണ്. ഈ സമയത്ത് നമ്മൾ ഹക്ക് പറയണം, ഹക്ക് പറയാനുള്ളതാണ്. അതല്ലാതെ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, എന്തിനാ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ് ഈ വിഷയം മാറ്റിമറിക്കലല്ല, നാം ആലോചിക്കണ്ടേ. അതുകൊണ്ട് ലീ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകള്, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ ഒരുമിച്ച് നിൽക്കേണ്ട കാലഘട്ടമാണ്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോവട്ടെ. മുസ്ലിം ലീഗ് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി അവർ നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, ആർക്കും ഇവിടെ എതിരഭിപ്രായമില്ല.
സമസ്ത ദീനിന്റെ കാര്യമാണ്. ആ വിഷയത്തിൽ ലീഗുകാരെന്നല്ല ഒരു രാഷ്ട്രീയക്കാരും പണ്ഡിതന്മാരെ വരുതിയിൽ വരുത്താനുള്ള ശ്രമം നടക്കുന്നുവെങ്കിൽ ഇരു സമസ്തക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഗൗരവത്തോടെ അതിനെ തകർക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.